പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. തമ്പുരാൻ തൻ്റെ സ്നേഹം കൊണ്ട് നമ്മളെ പൊതിയുന്ന സമയമാണ്. കർത്താവ് തൻ്റെ പരിശുദ്ധ സ്നേഹം കൊണ്ട് നമ്മൾ ഓരോരുത്തരെയും പൊതിയുന്ന സമയമാണ്. ഇത് സ്നേഹത്തിൻ്റെ കുത്തൊഴുക്ക് നമ്മളിലേക്കെല്ലാം കുടുംബങ്ങളിലേക്കെല്ലാം ഒഴുകിയിറങ്ങുന്ന സമയമാണ്. ഇവിടെ മനുഷ്യനൊന്നും ചെയ്യുന്ന സമയമല്ല, ഇത് ദൈവം പ്രവർത്തിക്കുന്ന സമയമാണ്. ഇവിടെ മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. അത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. മക്കളെ ഒന്ന് ആഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? വലിയ ദാഹത്തോടെ ഒന്ന് ഈശോയെ വിളിക്കാമോ? നിന്റെ ദൈവം സമ്പന്നനാണ്, നിന്റെ ദൈവം കരുണാമയനാണ്, സ്നേഹനിധിയാണ്, കോപിക്കുന്നതിൽ വിമുഖനാണ്, നിന്നെ സ്വജീവനോളം സ്നേഹിച്ചവനാണ്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. സങ്കീർത്തകൻ പറഞ്ഞതും അതുതന്നെയല്ലേ? 73-ാം അധ്യായത്തിൽ 25 മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകൻ പറഞ്ഞു, സ്വർഗത്തിൽ അങ്ങല്ലാതെ മറ്റാരാ എനിക്കുള്ളേ? സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാ ഉള്ളേ? ഭൂമിയിലും ഞാൻ അങ്ങയല്ലാതെ മറ്റാരെയും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശരീരവും എൻ്റെ മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം. You are my strength. ദൈവമേ, നീയാണ് എൻ്റെ ബലം, നീ മാത്രമാണ് എൻ്റെ ബലം. എൻ്റെ ശരീരവും മനസ്സൊക്കെ ക്ഷീണിച്ചു പോയ കർത്താവേ, ശരീരം ക്ഷീണിച്ച മക്കൾ ഇതിനകത്തുണ്ട്, മനസ്സ് തളർന്ന മക്കൾ ഇതിനകത്തുണ്ട്, ജീവിതം അത്ര കണ്ട് ഭാരപ്പെട്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ഓ ദൈവമേ, ശരീരത്തിലും മനസ്സിലൊക്കെ ദുഃഖവും വേദനയും പേറി കഴിയുന്ന മക്കൾ ഇതിനകത്തുണ്ട്. നീ കാണുന്നില്ലേ ഇവരെ? ഇവിടെ വേദനകളെ നീ കാണുന്നില്ലേ? ഇവിടെ സങ്കടങ്ങളെ നീ കാണുന്നില്ലേ? ഈ മക്കൾ അനുഭവിക്കുന്ന ശാരീരിക പീഡകള്, രോഗങ്ങള്, മാനസിക സംഘർഷങ്ങള്, ദുഃഖങ്ങള് കർത്താവെ നീ കാണുന്നില്ലേ? സങ്കീർത്തകൻ പറഞ്ഞില്ലേ, എൻ്റെ മനസ്സും എൻ്റെ ശരീരമൊക്കെ തളർന്നു പോയേക്കാം, എങ്കിലും നീയാണ് എൻ്റെ ബലം. പറഞ്ഞേ മക്കളെ, എൻ്റെ ശരീരവും എൻ്റെ മനസ്സൊക്കെ തളർന്നാലും നീയാണ് എൻ്റെ ബലം, നീ മാത്രമാണ് എൻ്റെ ബലം. പറ. ഇത് പറയാൻ നമ്മൾ പഠിച്ചാലുണ്ടല്ലോ, പിന്നെ ശരീരത്തിന്റെ മനസ്സിന്റെ തളർച്ചയൊന്നും നമ്മുടെ ആത്മാവിനെ തൊടില്ല, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പരിക്കേൽപ്പിക്കില്ല. ഇത് പറയാൻ നമ്മൾ പഠിക്കണം. ദൈവമേ, നീയാണ് എൻ്റെ ബലം, നീ മാത്രമാണ് എൻ്റെ ബലം. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, അവിടെ നിന്നാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി.
You are my portion. നീയാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി, നീയാണ്, നീയാണ്, നീയാണ് എന്നാണ് സങ്കീർത്തകൻ പറയുക. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, കർത്താവേ, എന്തെന്നാൽ അങ്ങിൽ നിന്നും അകന്നു നിൽക്കുന്നവൻ നശിച്ചു പോകും, എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. This is my happiness. ഇതാണ് എൻ്റെ ആനന്ദം. എന്താ? നിന്നോട് ചേർന്ന് നിൽക്കുന്നത്. ദൈവമേ, നിന്നോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. നമ്മുടെയൊക്കെ ആനന്ദത്തിന്റെ കാരണം എന്താന്ന് ആത്മശോധന ചെയ്യുന്നത് നല്ലതാ. നമ്മുടെയൊക്കെ സന്തോഷത്തിന്റെ കാരണം എന്താന്ന് ചോദിക്കുന്ന നല്ലതാ. സങ്കീർത്തകൻ പറഞ്ഞു, എൻ്റെ ആനന്ദത്തിന്റെ കാരണം നിന്നോട് ചേർന്നിരിക്കുന്നതാണെന്ന്. നമ്മൾ എവിടെയായിരിക്കുന്നത് നമ്മുടെ ആനന്ദത്തിന്റെ കാരണം? ആരോട് ചേർന്നിരിക്കുന്നത് നമ്മുടെ ആനന്ദത്തിന്റെ കാരണം? എന്ത് സ്വന്തമാക്കുമ്പോഴാണ് നമുക്ക് ആനന്ദിക്കാൻ പറ്റുന്നത്? എന്ത് കിട്ടുമ്പോഴാണ് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നത്? അത് നിലനിൽക്കുന്ന സന്തോഷമാണ് അല്ലല്ലോ. എന്തിൽ വ്യാപരിക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം കിട്ടുന്നത്? അത് നിലനിൽക്കുന്നതുമല്ല എന്ന് തിരിച്ചറിയുന്നിടത്താണ് ജ്ഞാനം നിൽക്കുന്നത്. സങ്കീർത്തകൻ പറയാണ്, എൻ്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം, എൻ്റെ ആനന്ദം. എന്നിട്ട് പറയാണ്, ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു, അവിടത്തെ പ്രവർത്തികളെ ഞാൻ പ്രഘോഷിക്കും. ദൈവമേ, നിന്നിൽ ഞാൻ എൻ്റെ അഭയം പ്രാപിച്ചിരിക്കുന്നു, എൻ്റെ പ്രവർത്തികളെ ഞാൻ പ്രഘോഷിക്കും. എൻ്റെ അഭയം നിന്നില, എൻ്റെ വിശ്വാസം നിന്നില, എൻ്റെ സ്നേഹം നിന്നില, എൻ്റെ ശക്തി നിന്നില, എൻ്റെ ബലം നിന്നില, എൻ്റെ ജീവിതം നിന്നില. എല്ലാം നിന്നിൽ അർപ്പിക്കാൻ ഒരു കരുത്തെനിക്ക് തരാൻ പറ, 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 പ്രാർത്ഥിക്കുക. ഈശോയെത്താ, എനിക്ക് പറ്റണില്ല തമ്പുരാനെ, നീ എന്നെ ബലപ്പെടുത്ത്. വിശുദ്ധ ജീവിതം എനിക്ക് പറ്റണില്ല, എനിക്ക് കരുത്തുതാ. സ്നേഹിക്കാൻ എനിക്ക് പറ്റണില്ല, നീ കരുത്തുതാ. ക്ഷമിക്കാൻ പറ്റണില്ല, നീ കരുത്തുതാ. വിശുദ്ധ ജീവിതം പറ്റണില്ല, കരുത്തുതാ. എളിമപ്പെടാൻ പറ്റണില്ല, കരുത്തുതാ. പ്രാർത്ഥിക്കാൻ പറ്റണില്ല, കരുത്തുതാ. ദൈവമേ, നീ കരുത്തുതാ, കരുത്ത്, കരുത്ത്, കരുത്ത്. ഈശോയെ നീ തരാ. നീയാണ് എൻ്റെ ബലം, നീയാണ് എൻ്റെ കരുത്ത്, നീയാണ് എൻ്റെ ശക്തി, നീ മാത്രമാണ്. ഇത് പറയാൻ നമ്മൾ പഠിച്ച മക്കളെ, നമ്മൾ ആത്മീയമായിട്ട് വളരാൻ തുടങ്ങും, ശക്തി പ്രാപിക്കാൻ തുടങ്ങും, ഒരു കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരാൻ തുടങ്ങും. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്, നിന്റെ ശക്തിയും നിന്റെ ബലവും നിന്റെ കരുത്തും ഇതായി കർത്താവാണ്. നീ എൻ്റെ ശക്തിയും നീ എൻ്റെ ബലവും നീ എൻ്റെ സർവ്വം, നീ എൻ ദൈവം. ഈശോയേ, നീയാണ് എൻ്റെ എല്ലാം എന്ന് ഹൃദയം കൊണ്ട് പറഞ്ഞേ. എന്നിട്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനൊന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ, യേശു
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കർത്താവിൻ്റെ ആശീർവാദം വെളിപ്പെടേണ്ട വിഷയങ്ങളെ ഈശോയ്ക്ക് കൊടുത്ത് താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശു.